നമ്മുടെ കൽക്കുണ്ട് റോഡാണ്. ഇവിടെ ഇപ്പോൾ ഒരു മരം വീണ് ബ്ലോക്ക് ആണെങ്കിൽ ആകെ ഈ ഭാഗം ഫുള്ളായിട്ടും തകർന്നിട്ടുണ്ട്. മരങ്ങളൊക്കെ വീണ് ഫുള്ളായിട്ട് തകർന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പോസ്റ്റുകൾ HT line അടക്കം കടന്നു പോണ ലൈനാണ്. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ട്രോമാ കെയറും നാട്ടുകാരും രംഗത്തെത്തിയിട്ടുണ്ട്. ആകെ ഈ ഭാഗം ഫുള്ള് തകർന്നിട്ടുണ്ട്. എന്താ ഫുള്ളായിട്ട് ജാതിമരം. ആ അച്ഛാ, ഇത് മഹാഗണിയോ? മഹാഗണില്ലേ? സുമാർ ഇപ്പം എത്ര പോസ്റ്റ് വരുന്നുണ്ടാവും കൂട്ടാ? 10 പോയിട്ടുണ്ടാവോ? 10-12 പോയിട്ടുണ്ടല്ലേ? HT ലൈനാണ്. നമ്മളതിലിങ്ങനെ പോരുമ്പോഴേ കണ്ടങ്ങൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ടും പോസ്റ്റുകൾ ഫുള്ള് തകർന്നിട്ടുണ്ട്. എന്താ സാജി, അതിനിടയിൽ എന്താണ്?
നമ്മളെ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു മേലെ. അത് മൊത്തം ചുഴലി, ഭയങ്കര ഭീകരമായ ദൃശ്യമാണ് ഇവിടെ മുകളിൽ.
മേലെ
നോക്കുകയാണെങ്കിൽ മൊത്തം കണ്ടമാന നാശനഷ്ടങ്ങൾ.
എന്താ നോക്കണേ, നോക്കണേ നിങ്ങൾ തെങ്ങിൻ്റെ തല പൊട്ടിയാണ് പിരിഞ്ഞിട്ട് പോകുന്നു. നിൽക്കാം അവിടെ കണി തെങ്ങിൻ്റെ ഒരു തല, ഈ തെങ്ങിൻ്റെ ബാക്കി എവിടെ? ഇത് എവിടുന്ന് പോകുന്നതാ? എവിടുന്നാന്ന് കാണുന്നില്ല. ഇവിടെ ജാതിക്ക മരങ്ങൾ, ഇവരെ കൃഷിയിടം സ്ഥലങ്ങൾ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ഇതിലെ വാഹനം, അതൊക്കെ വാഹനം പോരാൻ പറ്റാതെ നടക്കുകയാണ്. അങ്ങനെ പോരുമ്പോൾ എന്താ വീഡിയോസ് ക്ലിയർ ഉണ്ടായിരിക്കും. എന്തായാലും നോക്കുകയാണെങ്കിൽ നിങ്ങൾ വളരെയധികം ഭീകരത തന്നെയാണ്. ഒരുപാട് കൃഷി നടത്തുന്നൊരു ഏരിയയാണ്. കംപ്ലീറ്റ് സാധനങ്ങൾ പോയിട്ടുണ്ട്. എന്തായാലും നാട്ടുകാരും ഫുള്ള് സജീവമായിട്ട് ഓക്കെയാണ്. എന്താ
കറണ്ടുകാരോട് കമ്പി ഒന്ന് കട്ട് ചെയ്ത് തന്നാൽ നമുക്ക് റോഡ് ബ്ലോക്ക് തീർക്കാം.
കട്ട് ചെയ്ത? അതെ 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 അതെ.
മെയിൻ ലൈൻ ആയതുകൊണ്ട് ഇങ്ങനെ
ഓല് അവിടെ കേരളയാണ് പോലെ നോക്കാൻ നമ്മൾ അല്ലെ വിളിച്ചാലാ.
അല്ല, ആരേലും ഒരാൾ വന്നാൽ മതി. ഇനിയിപ്പം വലിയ പണിയില്ലല്ലോ, നമുക്ക് റോഡ് ബ്ലോക്ക് തീർക്കാൻ വേണ്ടിയാ.
അതെ അതെ, പറയട്ടെ പറയട്ടെ. അതെ അതെ. ഇവിടെ കംപ്ലീറ്റ് കൊക്കോ ഇതൊക്കെയാ.
ഒരുപാട് കൃഷി നടത്തുന്ന ജാതിക്ക, കൊക്കോന് ഒരുപാട് നശിച്ചിട്ടുണ്ട്. പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് നോക്കുകയാണെങ്കിൽ ഒക്കെ പൊട്ടി മുറിഞ്ഞ്. കാരണം ഈ ഏരിയ നമുക്കറിയാം കൃഷി സ്ഥലങ്ങളാണ്. ഞങ്ങൾ നമ്മളെ ഈ ഒരു കുരുമുളകിൻ്റെ വള്ളിയാണിത്, കായ്ച്ച് വരികയാണ്. കണ്ടോ, കംപ്ലീറ്റ് ഫുള്ളായിട്ടും കായ്ച്ച കുരുമുളകിൻ്റെ വള്ളിയാണ്.
ഇത് പറിച്ചുതരാം.
മതി വെച്ചാ.
ആ ഇതാ വെച്ചിട്ട് മുറിച്ചിട്ട് ഇങ്ങോട്ട് മാറ്റിയിടാം.
നമ്മുടെ അവിടെ ഒരു തെങ്ങ് വീണിട്ടുണ്ട്. ഇതുവരെ പൂർണ്ണമായിട്ടും റോഡ് ബ്ലോക്കാണ്. അതുപോലെ തന്നെ പോസ്റ്റുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ ഫുള്ള് പോയി. കൃഷിസ്ഥലം പൂർണ്ണമായിട്ട് നശിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ നമ്മുടെ RGRFൻ്റെ പ്രവർത്തകരൊക്കെ കേരള ഭാഗത്ത് അവിടുത്തെ കഴിഞ്ഞോ ഈ സമയം മാറ്റിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ മുറിച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. കേരളത്തെ വർക്ക് കഴിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ സർഫ് ഹോട്ടലിലേക്കുള്ള സാധനം ഏറ്റി പോവാണ്. പാവം സർഫോ സ്വീപ്പാവോ? ഞാൻ പിടിച്ചണോ? മെമ്പർമാർ രണ്ടാളും അവിടെ എത്തിയിട്ടുണ്ട്. നുമാനും സിദ്ദീഖും കാക്കി രണ്ടുപേരും ഇവിടെ എത്തിയിട്ടുണ്ട്. അതേമാതിരി ഞാൻ മുടിഞ്ഞോ. നമ്മുടെ നെടുമ്പള്ളി ജോസേട്ടൻ്റെ അദ്ദേഹത്തിൻ്റെ കൃഷിസ്ഥലമാണത്. കംപ്ലീറ്റ് നാശി കുഷിയായി. അല്ല എന്താ മട്ടം ഫുള്ള് പോയി.
ജാതി സാധനമില്ല, കൊക്കോ ഇല്ല, തെങ്ങില്ല, റബ്ബറില്ല, ഷെഡില്ല, ബിൽഡിങ്ങില്ല, ഒന്നുമില്ല.
അടച്ചോനെ, വീട് വീട് നിങ്ങളെ വീടിൻ്റെ മൂലക്കൂടെയൊക്കെ പോയി. അതിൽ കയറണല്ലേ? ഈ പ്ലാക്കൊമ്പാണ് പൊട്ടി ഇങ്ങോട്ട് പോന്നിക്കണ്. അപ്പോൾ അത് വെട്ടി മാറ്റണം. അതുതന്നെ വീടിൻ്റെ അവസ്ഥ ഇതൊക്കെയാ. ഓ കംപ്ലീറ്റ് തകർന്നിട്ടില്ലേ, പൂർണ്ണമായിട്ട് തകർന്നു.
നിങ്ങൾ ഫുള്ളായിട്ട് കംപ്ലീറ്റ് തകർന്നു. മോൾ ഭാഗം ഫുള്ള് നിരന്നിക്കണം, അങ്ങോട്ട് ഫുള്ള് കയറുന്നില്ല.
തെങ്ങ് തെങ്ങ്
തെങ്ങ് ഇതിപ്പോൾ തെങ്ങ് അടിച്ചത് നമുക്ക്.
ആ തെങ്ങ് മുറിച്ചു പോയത് കണ്ടോ? ഓട് കണ്ടോ?
ഒക്കെ മുറി തെങ്ങ് കൂടെയൊക്കെ മരങ്ങൾ വീണിട്ടേ ഇപ്പോൾ ഏതായാലും പ്ലാസ്റ്റിക് ഇട്ട് കവർ ചെയ്യുന്നുണ്ട്.
കവർ ചെയ്യാണ്.
കാരണം മഴ വരുന്നുണ്ട്. അതിലങ്ങോട്ട് പോന്നിക്കണ് കാറ്റ് അല്ലേ? അവിടെ നിന്നിട്ട് പോന്നു. അതുപോലെ തന്നെ പുകപ്പര
ഒന്നുമില്ല.
നോക്കണേ നിങ്ങൾ, മൂച്ചണി കിടക്കണേ. നിങ്ങൾ ഇവിടെ ഫുള്ള് പൊട്ടിക്കണ്. ഹായ്, കൂട്ടിലൊരാളുണ്ടല്ലേ? കൊരക്കണ്ട കൊരക്കണ്ട, ആൾ ഡീസൻ്റ് ഉണ്ട്. ആ ആ ആ വേണ്ട വേണ്ട വേണ്ട. എന്താ അത് കണ്ട നിങ്ങൾ? കംപ്ലീറ്റ് പുകപ്പരൻ്റെ മേൽക്കൂര കംപ്ലീറ്റ് പൊയ്ക്കണ്. താഴേക്ക് പൊളിഞ്ഞ് ചാടിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ തന്നെ ഭിത്തി പൊളിഞ്ഞിട്ടുണ്ട്. ഷെഡും തന്നെ പൂർണ്ണമായിട്ട് തകർന്നു. ഇതിലൊക്കെ എന്താ നിങ്ങൾ പറയുന്നത്? ഇതൊക്കെ ഒരു കൃഷി സ്ഥലമാണ്. ഫുള്ളായിട്ട് കൊക്കോ, ജാതിമരം, അതുപോലെ തന്നെ മുണ്ടലാ, അതുപോലെ തന്നെ ഇഞ്ഞ പേടിപ്പിച്ചാണ് നിങ്ങൾ ഫുള്ളായിട്ട് അതിൽ ഫുള്ള് ഇങ്ങോട്ട് പോകു നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ റോഡിൻ്റെ സൈഡ് മോൾ ഭാഗത്താണ് ഈ ഒരു സ്ഥലമുള്ളത്. എന്തായാലും കൽക്കുണ്ട് ഭാഗത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ദുരന്തം, ഒരു പ്രകൃതി ക്ഷോഭം നടക്കുന്നത്. പറിച്ച് ഇത്രയും ചെറിയ സാധനം അടക്കം പറിച്ചെടുത്തു. അപ്പോൾ അതിൻ്റെ ദമ്മോ കണികൾ ഫുള്ളിങ്ങോട്ട് ചുയിന്ന് പറിച്ചെടുത്തേക്കുക. വല്ലാത്തൊരു കൊടുങ്കാറ്റാണ് ഇത്. ഓരോരോ ഏരിയ മാത്രം കവർ ചെയ്തേക്കുക. അപ്പോൾ കുണ്ടിലാമ്പാടത്ത് ഇങ്ങോട്ട് പോന്നിട്ട് കേരള, അതിലിങ്ങനെ പോകുന്ന കൽക്കുണ്ട് ചേരി ഭാഗത്ത് ഇങ്ങോട്ട് പോന്നിട്ട് കൽക്കുണ്ടാണ് ഇത് അവസാനിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇവിടെ ആളുകളൊക്കെ വെട്ടി മാറ്റുന്നുണ്ട്. ആ
ഞാൻ ഒരു 12:50 വലിയൊരു സൗണ്ട് കേട്ടിട്ട് നിൽക്കുകയാണ്.
ആ
അന്നേരമാണ് ഓടൊക്കെ പാറി പറന്ന് മരങ്ങൾ ചില്ലയും മരമൊക്കെ പൊളിഞ്ഞ് അടി വരികയാണ്.
പാറിങ്ങനെ വരിക,
പാറി വരിക, പാറി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറന്നു വരിക, തുമ്പി പറക്കുന്ന പോലെ.
ആ ആ ആ
അത് ഞാനവിടെ റൂമിൽ ഓടിക്കയറി.
ആ
അന്നേരം എൻ്റെ കാലയിൽ കുറേ ഓടൊക്കെ തട്ടി മുറിഞ്ഞു, കയ്യേലും കാലേലും ഒക്കെ ഉണ്ട്, മുറിവുണ്ട്.
ആ ആ
അത് ഞാനിവിടെ ചുമര ചാരി അവിടെ നിന്ന് കട്ടളപ്പിടിയെ പിടിച്ചുകൊണ്ട് ആ ഒരു 1.25 മിനിറ്റ് കൊണ്ട് ആ പ്രശ്നമെല്ലാം കഴിഞ്ഞു. പക്ഷെ അത് ആ ഒരു മിനിറ്റ് എൻ്റെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിക്കാത്ത ഒരു
സംഭവമായി മാറി.
എന്താന്ന് പറയാൻ എനിക്ക് പറയാൻ വികാരം കിട്ടുന്നില്ല, പറയാനുള്ള വോയിസും ഇല്ല.
നമ്മുടെ കൽക്കുണ്ടിൻ്റെ ചരിത്രത്തിൽ നമ്മുടെ
ചരിത്രത്തിലെ ആദ്യം, ചരിത്രത്തിലല്ല, എനിക്കിപ്പോൾ 60 വയസ്സായി. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു കണ്ടിട്ടുമില്ല, കേട്ടിട്ടില്ല ഒന്നും.
ഈ ഭാഗത്ത് ഇത്
ആദ്യം ഒരു എന്താ പറയുക, ഒരു കൂകിപ്പായുന്ന പോലെ ഒരു സൗണ്ട് കേട്ടു, പിന്നെ മരമൊക്കെ പിരിച്ചിടുന്ന പോലെ കേട്ടു, പിന്നെ താഴെ തള്ളി വീഴുന്ന പോലെ കേട്ടു. ഇതെല്ലാം കൂടെ മിക്സ് ആകുമ്പോഴൊരു അനുഭവം ഉണ്ടല്ലോ, അതെനിക്ക് പറയാൻ വോയിസ് ഇല്ല.
അതെ അതെ. ഇതിലിപ്പോൾ കൊക്കോ, ജാതി, കൃഷി, തെങ്ങ്, കവുങ്ങ്, റബ്ബർ.
തെങ്ങ്, കവുങ്ങ്, റബ്ബർ,
അത് ഉണ്ടാക്കി എടുക്കണല്ലോ അത്രയും. അതാണ് അതിന്റെ സങ്കടം. എന്നാലും നമ്മുടെ karuvarakundu പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ പുതിയ CI sir എത്തിയിട്ടുണ്ട്. എല്ലാവരും കൂടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫയർ എഞ്ചിനും കൽക്കുണ്ട് മേഖലയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതായാലും റോഡ് ബ്ലോക്ക് തീർത്തിട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ കറണ്ട് KSEBൻ്റെ ആളുകൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കമ്പി കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം റോഡ് ബ്ലോക്ക് തീർക്കാം. അപ്പോൾ ഫയർ എഞ്ചിനും ട്രോമാ കെയറും വൈറ്റ് ഗാർഡും RGRFും എല്ലാവരും സജീവമായിട്ട് ഏതായാലും ഈ ഒരു പ്രവർത്തനത്തിന് എത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ നീലാഞ്ചേരിയിൽ തുവ്വൂർ പഞ്ചായത്ത് നീലാഞ്ചേരി കുണ്ടിലാമ്പാടത്ത് ഇതുപോലെ കാറ്റടിച്ച് നാശം വിതച്ചിട്ടുണ്ട്. ഇതിന്റെ വീഡിയോ അടുത്തതിൽ കാണാം. നന്ദി, നമസ്കാരം.